വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് മുസ്ലിം സംഘടന സംഘടനകളുടെ ഒരു മാർച്ച് ഉണ്ടായിട്ടുണ്ട്. മാർച്ച് ജനാധിപത്യപരമാണ്, അത് ആർക്കും അവിടെ നടപ്പിലാക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയിലുണ്ട്. പക്ഷേ ഈ ഹമാസുമായി ബന്ധപ്പെട്ടത് ഇസ്രയേൽ കൊലപ്പെടുത്തിയ വിവിധ നേതാക്കളുടെ ചിത്രങ്ങളുമായാണ് അവിടെ ഈ മാർച്ച് നടത്തിയിരിക്കുന്നത്. ഈ വഖഫും ഈ നേതാക്കളും തമ്മിൽ എന്താണ് ബന്ധം?
അതിനു മുമ്പ് വേറെ കാര്യങ്ങൾ ആലോചിക്കണ്ടേ? അങ്ങ് പറഞ്ഞ ഒരു കാര്യത്തിനകത്ത് എനിക്ക് യോജിപ്പാണ്. അതായത് സമരം നടത്തുന്നതിനും പ്രതിഷേധിക്കുന്നതിനും അവസരമുണ്ട്. ആദ്യം ഒരു കാര്യം ആലോചിച്ചു, ഇത് ചെയ്യേണ്ടത് എയർപോർട്ടിൻ്റെയും ഹോസ്പിറ്റലിൻ്റെയും റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലാണ് ചെയ്യേണ്ടത്. അതുമൊരു വിഷയമല്ലേ? ഇതുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ലേ പോലും എയർപോർട്ടിൽ എന്ത് ചെയ്യാനാണ് അവിടെ എയർപോർട്ടിൽ നിന്നാണ് തീരുമാനമെടുക്കേണ്ടത്. ഭരണകൂടത്തിനെതിരെയുള്ള പ്രതികരണം ഉണ്ടാവും, സ്വാഭാവികമാണ്, ജനാധിപത്യപരമായ മാർഗത്തിൻ്റെ പ്രതികരണം ഉണ്ടാവാം. പക്ഷെ കോഴിക്കോട് ഇന്നലെ കാണിച്ചത്, സോറി കരിപ്പൂർ ഇന്നലെ കാണിച്ചെന്ന് പറയുന്നത് അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ്. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, വഖഫ് വിഷയത്തിൽ ഇവർക്ക് പ്രതിരോധിക്കാൻ വയ്യാത്ത സാഹചര്യമാണ്. ശരിക്കും സമരം ചെയ്യണമായിരുന്നെങ്കിൽ അത് മുസ്ലിം സമൂഹത്തിലെ സാധാരണ ജനങ്ങളെ ഈ വഖഫ് നിയമ ഭേദഗതി എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് ബോധ്യപ്പെടുത്തുന്നതിനുള്ള ഒരു പരിശ്രമം ഉണ്ടാവണമായിരുന്നു. അതായത് പസ്മന്ത മുസ്ലിങ്ങളെന്ന് പറയുന്നവർ, മുസ്ലിം സമൂഹത്തിൻ്റെ ഏതാണ്ട് പകുതിയോളം വരുന്ന സ്ത്രീകൾ, അവരെയൊക്കെ വഖഫ് ഭേദഗതി എങ്ങനെയാണ് ബാധിക്കുന്നത്? മുസ്ലിം സമൂഹത്തിലെ നിരവധി അനവധി സാധാരണ ആളുകൾ, വഖഫ് ബോർഡിൽ പേര് ഭരിക്കുന്ന ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ പേര് അഖിലേന്ത്യാ തലത്തിൽ ഉള്ളവരൊഴിച്ചുള്ളവരെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് സാധാരണ മുസൽമാനിലേക്കും അമുസ്ലിങ്ങളായ സാധാരണക്കാരിലേക്കും എത്തിക്കാൻ കഴിയില്ല. അവരെ അത് പറഞ്ഞു മനസ്സിലാക്കാനോ ബോധ്യപ്പെടുത്താനോ കഴിയില്ല. അവർക്കാർക്കും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതുകൊണ്ട് വരുന്നില്ല. പിന്നെയോ വഖഫിൻ്റെ പേരിൽ ഒമ്പത് ലക്ഷത്തിലധികം ഉള്ള ആ സ്വത്തുക്കൾ വഴി നൂറുകണക്കിന് കോടികളുടെ ആസ്തിയുള്ള അതിൻ്റെ ശരിയായ ഉപയോഗം വന്നു കഴിഞ്ഞാൽ അത് ആ ഫണ്ട് കൊണ്ട്, വഖഫ് ഫണ്ട് കൊണ്ട് ആശുപത്രികളോ വിദ്യാലയങ്ങളോ മറ്റ് സാധാരണക്കാരൻ്റെ സേവനത്തിനുള്ള സംഭവങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന കാര്യമായിട്ട് മാറും എന്ന് ഇന്നല്ലെങ്കിൽ നാളെ വ്യക്തമാകാൻ പോകുന്നു. അല്ലെ, അതാണ് ലക്ഷ്യം എന്ന് കൃത്യമായും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള പരിശ്രമം ഭാരത ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്തല്ല, അങ്ങനെയല്ല, നിങ്ങളെയാണിത് ബാധിക്കുന്നതെന്ന് പറഞ്ഞിട്ട് മുസ്ലിം ജനസാമാന്യത്തിലെ സാധാരണ ജനങ്ങളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി സമരരംഗത്തേക്ക് കൊണ്ടുവരുന്നതിനുള്ള സാധ്യത ഇല്ലെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഭാരതം പോലുള്ള രാജ്യത്ത് ജനാധിപത്യമായ മാർഗം ഉപയോഗിക്കാതെ എയർപോർട്ട് പോലുള്ള സ്ഥലത്തിലേക്ക് ഒരു പ്രകടനമായി പോവുകയും എന്നിട്ട് അവിടെ അങ്ങ് പറഞ്ഞതുപോലെ ഹമാസിൻ്റെ നേതാക്കളുടെ പടവുമായിട്ട് സോളിഡാരിറ്റിയൊക്കെയാണ് തോന്നുന്നത് സംഘടിപ്പിച്ചത്. ഹമാസിൻ്റെ നേതാക്കന്മാരുടെ പടവുമായിട്ട് ഇല്ലെന്ന് ഈ കാണുന്നിടത്തെല്ലാം കൊണ്ടുവന്ന് ഹമാസിൻ്റെ നേതാവിൻ്റെ പടം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിന് ഏത് തരത്തിലാണ് ഭാരതത്തിലെ പൊതുജന താല്പര്യത്തെയോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ അഭിപ്രായങ്ങളെയോ സ്വാധീനിക്കാൻ കഴിയുമെന്നാണ് അങ്ങ് കരുതുന്നത്? എൻ്റെ ചിന്ത പറയുന്നത് അതെല്ലാം നെഗറ്റീവ് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. ഹമാസിൻ്റെ ലോകം കാണുന്നത് ആ രണ്ടായിരത്തി ഒന്ന് ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ആ നിരപരാധികളായ ആ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള യുവതികൾ ഉൾപ്പെടെയുള്ളവരെ കൊന്നെടുക്കുകയും കൊന്നെടുക്കുകയും പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്ത ആ ക്രൂരമായ സംഭവം ഉണ്ടല്ലോ. അതുമാത്രമല്ല, നിരവധി അനവധി ഭീകരപ്രവർത്തനങ്ങൾ തുടങ്ങി വെച്ചത് അവരാണ്. അവരത് ചെയ്തുകൊണ്ട് മറുപടി
അല്ല, അത്തരം ഭീകരവാദികളാണോ ഇന്നലെ പ്രതിഷേധം നടത്തിയവരുടെ മാതൃക?
അവർക്കതാണ് മാതൃക, അവർക്കതാണ് മാതൃക. ആ മാതൃകയിലൂടെ അവരവരുടേതെന്ന് കരുതുന്ന മലപ്പുറം, മലപ്പുറം അങ്ങനെയൊന്നും ലോകം അംഗീകരിക്കില്ല, ഭാരതം അംഗീകരിക്കില്ല. ഭാരതത്തിലെ ഒരു ജില്ല മാത്രം മലപ്പുറം. അല്ലാതെ മലപ്പുറം ഗാസ പോലെ ഭാരതത്തിനകത്തുള്ള ഗാസയല്ല മലപ്പുറം എന്നീ ഭീകരവാദികൾ പിന്തുണയ്ക്കുന്നവർ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് കൃത്യമായി അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്. കാരണം ആ പൗരത്വ ഭേദഗതി ബില്ല് കാലത്തുണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ ഓർമ്മ വെച്ചുകൊണ്ടായിരിക്കും പറഞ്ഞത്. ഇത് ഇന്ത്യയുടെ പാർലമെൻറ്റ് പാസ്സാക്കിയെടുത്തൊരു നിയമമാണ്. രാഷ്ട്രപതി ഒപ്പിട്ട് കഴിഞ്ഞാൽ നിയമമായി കഴിയുമ്പം അതിനെ സംരക്ഷിക്കാൻ ഭാരതത്തിൻ്റെ സർക്കാരിന് അറിയാമെന്ന് വ്യക്തമായ സൂചന പാർലമെൻറ്റിൽ അമിത്ഷാ ആഭ്യന്തരമന്ത്രി കൊടുത്തു കഴിഞ്ഞതാണ്. അതുകൊണ്ട് കൃത്യമായി ഇവരത് മനസ്സിലാക്കണം.
ഈ പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് മുൻപ് പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി യുമാണ് സമരം നയിച്ചത്. പക്ഷെ ഇന്നലെ മറ്റൊരു സംഘടനയായിരുന്നു. പക്ഷെ രണ്ടിൻ്റെ സമരം ഒരേ രീതിയാണ്. അങ്ങനെ ഈ സമരത്തിലേക്ക് പോപ്പുലർ ഫ്രണ്ടിൻ്റെ എല്ലാം സ്വാധീനം ഉണ്ടായിട്ടുണ്ടോ?
സ്വാധീനമല്ല ഞാൻ പറയുന്നത്. പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും എസ് ഡി പി ഐ ആണെങ്കിലും സോളിഡാരിറ്റി ആണെങ്കിലും ഇന്നലെ സമരം ചെയ്തവരാണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും I N L ആണെങ്കിലും ഇവരൊക്കെ സമരം ചെയ്യുക എന്ന് പറയുന്നത് ഒരു സമര തൊഴിലിൻ്റെ ഭാഗമായിട്ടാണ്. സമരം ചെയ്യാൻ വേണ്ടി സമരം ചെയ്യുന്നു. അതിനെവിടെ നോക്കിയാൽ ഫണ്ട് കിട്ടുന്നുണ്ട്, രക്ഷകർത്തൃത്വമുണ്ട്. അവരെ പിന്തുണയ്ക്കാൻ വേണ്ടി കേരളത്തിലെ ഒരു ഭാരതവിരുദ്ധ രാഷ്ട്രീയ സംവിധാനമുണ്ട്, ഇടതു വർഗീയ മുന്നണിയും വലതു വർഗീയ മുന്നണിയും. ഇതുകൊണ്ട് സാമ്പത്തിക സ്രോതസ് ഉറവ പറ്റാത്ത സാമ്പത്തിക സ്രോതസ്സുണ്ട്, സഹായിക്കാൻ ഭരണകൂടം ഉള്ളതുകൊണ്ട് പോലീസൊക്കെ സംസ്ഥാന ഭരണകൂടത്തിൻ്റെ കയ്യിലാണ്. ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയാലും മറ്റേ എറണാകുളത്ത് അഭിനവിനെ കൊന്ന കേസാണ്, അഭിമന്യുവിനെ കൊന്ന കേസാണെങ്കിലും ഇതൊക്കെ സംഭവിച്ചാലും ഇവരുടെയൊക്കെ സംരക്ഷണം ഉറപ്പാക്കുന്ന മദനിയെ മഹാത്മാഗാന്ധിയായിട്ട് കാണുന്ന എം എ ബേബിയും മാർക്സിസ്റ്റ് പാർട്ടിയും ഒക്കെയുള്ള രാജ്യം, അതുപോലെ ഇവർക്ക് വേണ്ടി എന്ത് വിടുപണിയും ചെയ്യാൻ തയ്യാറുള്ള കോൺഗ്രസ്സുകാരുടെ സംസ്ഥാനം, ഇവരുടെ ഭരണകൂടം, അതുള്ളിടത്തോളം കാലം സംരക്ഷണം കിട്ടും എന്നുറപ്പുള്ളത് കൊണ്ടാണ് ഇവിടുത്തെ എയർപോർട്ടിലേക്ക് പോവുകയും എന്നാൽ മറ്റുള്ള ഇടങ്ങളിൽ ഭാരതത്തിലെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ഇത്തരം പണികളുമായിട്ട് കൂടുതൽ പോകാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള കാരണം.
പക്ഷേ പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നാം കണ്ടത് ഇന്ത്യയിലുടനീളം പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന് സമാനമായി തന്നെ ഇപ്പോൾ പലയിടങ്ങളിലും ഉണ്ടാകുന്നു. പക്ഷേ അന്ന് അവസാന ഘട്ടത്തിൽ ഡൽഹിയിൽ ഉണ്ടായത് വലിയ കലാപത്തിലേക്ക് മാറി അൻപതിലധികം പേർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സമരങ്ങളെ അങ്ങനെ ചുരുക്കി കാണണമോ?
അല്ല, അവിടെ ഒരു കാര്യം, അതാണ് ഏറ്റവും വലിയ മനസ്സിലാക്കേണ്ട ഘടകം. അതാണ് പൗരത്വ ഭേദഗതിയിൽ സമരത്തിന് പോകുന്ന ഘട്ടത്തിൽ അവരോട് പറഞ്ഞു, നിങ്ങളുടെ പൗരത്വം നഷ്ടപ്പെടും, അതുകൊണ്ട് സമരം ചെയ്യാം, നിങ്ങൾക്ക് നഷ്ടപ്പെടാനുണ്ടെന്ന് പറഞ്ഞു.
തെറ്റിദ്ധാരണ പരത്തി.
ഇന്ന് നഷ്ടപ്പെടാനൊന്നുമില്ല, പറയാനൊന്നുമില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ആ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ സമരം ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ലെന്നും ആ ബിൽ ആക്ട് ആ നിയമം നിയമമായിട്ട് നിൽക്കുമെന്നും അതുകൊണ്ട് ഞങ്ങൾക്ക് ദോഷം ഉണ്ടാകുന്നു ഉണ്ടാകുന്നില്ലെന്നും കള്ളം പറഞ്ഞാണ് ഞങ്ങളെ സമരത്തിന് ഇറക്കിയതെന്നും ബോധ്യമായ ഒരു ജനം പുതിയൊരു വിഷയം കൊണ്ടുവരുമ്പം വീണ്ടും സമരത്തിനിറങ്ങുമോ? അതുപോലെ ഞാൻ പറയുകയാണ്, ഇവിടെ വേണ്ടാത്ത സമരം കാണിച്ച് വേണ്ടാത്ത സമര രീതികൾ സ്വീകരിച്ച് ഭീകരത സൃഷ്ടിച്ച് വർഗീയത വളർത്താൻ ശ്രമിച്ചാൽ ഈ സമരത്തെയും അടിച്ചൊതുക്കും, അടിച്ചു തന്നെ ഒതുക്കും. ആ സമരം ഒതുങ്ങിക്കഴിയുമ്പം പുതിയൊരു വിഷയം വന്നു കഴിയുമ്പം അറിയാമല്ലോ, യൂണിഫോം സിവിൽ കോഡോ അതുപോലെ നിയമമൊക്കെ പുതുതായിട്ട് വന്നു കഴിയുമ്പം സമരം ചെയ്യാൻ പോയിട്ട് സമരം ചെയ്യുന്നവർ ദാഹിച്ചു വന്നാൽ വെള്ളം കൊടുക്കാൻ പോലും ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ സമരം എക്കണോമിക്സിലെ ഡിമിനിഷിങ് യൂട്ടിലിറ്റി എന്ന് പറയുന്ന പോലെ പൗരത്വ സമരത്തിൻ്റെ പിന്തുണ ഇപ്പം കിട്ടില്ല. ഇനി വരാൻ പോകുന്ന കാലങ്ങളിലും ഇവർക്ക് പരാജയം തന്നെയാണ് കാത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും ഈ വൈകിയ വേളയെങ്കിലെങ്കിലും സത്യം മനസ്സിലാക്കി വഖഫ് ബില്ല്, ഒരു കാര്യം കണ്ടില്ലേ, വഖഫിൻ്റെ കാര്യത്തിൽ പറയുന്ന മുനമ്പത്തെ കേസ്, മുനമ്പത്തെ കേസ് അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അതിനകത്ത് എന്താ പറയുന്നത്? അവിടെ ഇപ്പോഴും ഈ ഹമാസുകാരുടെ പിന്തുണ കൂടെ ചെല്ലുന്നത്. അതുപോലെ അവിടെ പറഞ്ഞ വേറൊരു കാര്യം, ഇപ്പൊ പറയുന്നത് വഖഫ് അല്ല തന്നെ, ഇത് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞ് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ കൂട്ടർ തന്നെ അല്ലെന്നാണിപ്പം പറയുന്നത്.
പറയുന്നത്
അതുപോലെ വേറൊരു കാര്യം കൂടെ, വഖഫ് പ്രശ്നമല്ല ഇത്, അത് നിങ്ങൾ പരിഹരിച്ചോളാമെന്ന്, അല്ലാതെ പരിഹരിക്കാമായിരുന്നു എന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ നിയമം, ഈ ബില്ല് പാർലമെന്റിൽ ചർച്ചയ്ക്കെടുക്കുന്നതിന് മുമ്പ് മുനമ്പത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ പോരായിരുന്നു.
നടപ്പിലാക്കി.
എന്നിട്ട് പറയാമായിരുന്നല്ലോ വഖഫും മുനമ്പുമായിട്ട് ബന്ധമൊന്നുമില്ല, ഈ പ്രശ്നം ഞങ്ങൾ പരിഹരിച്ചിരിക്കുന്നു, ഇനി നമുക്ക് വഖഫ് ചർച്ച ചെയ്യാമായിരുന്നല്ലോ. അപ്പോൾ അവിടെ കൃത്യമാണ് കാര്യം. മുനമ്പ വിഷയത്തിലും വഖഫിൻ്റെ കാര്യത്തിലുമെല്ലാം ഇവർ നേരിടാൻ പോകുന്ന പരാജയത്തിൻ്റെ സൂചനകളാണ് കൃത്യമായും വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഭാരതം ഇവരൊക്കെ പലപ്പോഴും കരുതുന്നത് പോലെയല്ല. ഒരിക്കലും രാജ്യത്തെ പ്രതിരോധത്തിൻ്റെ ശബ്ദത്തെ, പ്രതിഷേധത്തിൻ്റെ ശബ്ദത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടി ഒരു ആവേശം കാണിക്കുകയില്ല. പക്ഷെ അനിവാര്യമായ സാഹചര്യം വന്നു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കുന്നതിനുള്ള ഭരണകൂടത്തിന് ശക്തിയുണ്ട്. ഇനിയും ഭാരത ഭരണകൂടത്തിന് ശക്തിക്ക് എന്തെങ്കിലും പോരാഴിക ഉണ്ടെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ചൈനയെ ആക്രമിച്ചതും ചൈനീസ് പട്ടാളത്തെ തിരിച്ചുവിടാൻ വേണ്ടി ഇന്ത്യൻ സേനയോടൊപ്പം നിന്ന് പൊരുതിയ ചരിത്രമുള്ളൊരു പ്രസ്ഥാനം രാഷ്ട്രീയ സ്വയംസേവക സംഘം. അത് ഭാരതത്തിൽ അതിൻ്റെ നൂറാമത്തെ വർഷം ആഘോഷ സമയമായത്. ഈ സന്ദർഭത്തിൽ വേണ്ടാത്ത തരത്തിൽ ബഹുജന നിങ്ങളെ സമരത്തിനിറക്കിയുള്ളൊരു കാര്യത്തിലേക്ക് പോകുന്ന ഘട്ടം വന്നു കഴിയുമ്പം അനിവാര്യമായ ഒരു സാഹചര്യത്തിൽ മാത്രം, ഞാൻ അടിവരയിട്ട് പറയുന്നു, മറുപക്ഷത്തും ജനകീയ മുന്നേറ്റം ഉണ്ടാവില്ല എന്ന് എങ്ങനെയാണ് ഇവർ കരുതി കൂട്ടാൻ ഇവർ കരുതാൻ കഴിയുന്നത്? അതോ അങ്ങനെ ഒരു പ്രതിഷേധം ഭാരതത്തിലെ ബഹുജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം, അതിനുള്ള പ്രകോപനം സൃഷ്ടിക്കണമെന്നാണോ ഇവർ കരുതുന്നത്? അങ്ങനെ കരുതിയാലും അതൊന്നും വിജയിക്കില്ല. ആവശ്യമില്ലാത്ത പ്രകോപനങ്ങൾക്ക് അതിനെ ആരും സ്വീകരിക്കത്തില്ല, ആ പ്രകോപനങ്ങൾക്ക് പ്രതികരിക്കത്തില്ല. അതേ സമയത്ത് തന്നെ അനിവാര്യമായ സാഹചര്യം വന്നാൽ ഭാരതത്തിൻ്റെ സുരക്ഷ, ഭാരതത്തിൻ്റെ പ്രതിരോധമാണ് വിഷയമെങ്കിൽ ഭാരതം അത് ചെയ്തിരിക്കും. ചെയ്യാൻ കഴിവുള്ള സാഹചര്യത്തിലേക്ക് ഭാരതം വളർന്നു കഴിഞ്ഞിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.